ഹേ ഗായ്സ്, എല്ലാവരും നല്ല അടിച്ച് പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുവാണ്. ഞങ്ങളിവിടെ നല്ല സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. ഞാൻ shelna dsilva. ഇന്ന് എൻ്റെ ചെറിയൊരു ഡേ ഇൻ my life കണ്ടാലോ. ചെറിയൊരു മഴയൊക്കെ ഉള്ള നല്ല രസമുള്ളൊരു മോർണിംഗ് ആണ്. അപ്പോൾ ഞാൻ ജിമ്മിലേക്ക് പോവാണ്. വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, ഒരു രണ്ട് മൂന്ന് സ്റ്റോപ്പ് അപ്പുറമാണ് നമ്മുടെ ജിമ്മുള്ളത്. രാവിലെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഒമ്പത് മണി ഒമ്പതര ആട്ടോ സമയം. ഞാൻ വണ്ടി ഇറക്കുന്ന കണ്ടപ്പോൾ ഒരുത്തൻ ഓടി വന്നേക്കുവാണ്. ഇത് ഞങ്ങളുടെ ആ ഒരു പരിസരത്തുള്ളൊരു സെക്യൂരിറ്റിയാണ്. എല്ലാ വീട്ടിലും പോവും, എല്ലായിടത്തുനിന്നും ഫുഡ് കഴിക്കും. പിന്നെ പരിചയമില്ലാത്തവരെ കണ്ടാൽ കൊരക്കും. ഭയങ്കര സ്നേഹമാട്ടോ. ഞാൻ ഇടയ്ക്ക് ഫുഡൊക്കെ കൊടുക്കുന്നതുകൊണ്ട് എന്നെ എപ്പോൾ കണ്ടാലും ഓടി വരും. വരുന്ന വഴി കുറച്ച് മഴ കൂടിയതുകൊണ്ട് ഞാൻ റെയിൻ കോട്ട് എടുത്തിട്ടു. ഇപ്പം ഞാൻ ജിമ്മിലെത്തി. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലാട്ടോ ജിം. അപ്പോൾ ഞാൻ ഇങ്ങനെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഞാനിങ്ങനെ മറന്നു പോകാതിരിക്കാൻ എനിക്ക് കാണുന്ന ഭാഗത്ത് തന്നെ ഞാൻ എൻ്റെ റെയിൻ കോട്ട് ഇങ്ങനെ വിരിച്ചിടും. അപ്പോൾ പോകുമ്പോഴത്തേക്ക് ഉണങ്ങിയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ നേരെ ചെന്ന് സോക്സും ഷൂ ഒക്കെ ഇട്ട് നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഞാനിങ്ങനെ റെഡി ആവുകയാണ്. അപ്പോൾ അവിടെ ട്രെയിനറും പിന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വയ്യേ അങ്ങനെ. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് വീഡിയോ എടുക്കുന്നതൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാനപ്പോൾ ഇങ്ങനെ ഷൂ ഒക്കെ കാണിച്ചു തന്ന് അങ്ങനെ അങ്ങനെ പയ്യെ പയ്യെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. വർക്കൗട്ടിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കൊണ്ട് വീഡിയോ എടുപ്പിക്കണം. എല്ലാവരും വർക്കൗട്ടിൻ്റെ തിരക്കിലായിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ ഒത്തിരി വർക്കൗട്ട് ചെയ്യുന്ന ഒത്തിരി വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഷൂ ഒക്കെ ഇട്ട് റെഡിയായി. ഞാൻ ആദ്യം തന്നെ വെള്ളം എടുത്ത് നോക്കൂട്ടോ. ഇതാണ് ഞാൻ ജിമ്മിൽ കൊണ്ടുപോകാറുള്ള കുപ്പി. ഇത് മിനീസോന്ന് വാങ്ങിച്ചാണ്. പിന്നെ ഇത് ഐഷു കാണണമല്ലോ കേട്ടോ, നല്ല മസിലാണ്. ആളിവിടെ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്ത് വിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ച് വർക്കൗട്ടൊക്കെ ചെയ്തതിന് ശേഷം ദേ വർക്കൗട്ട് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. അതിൻ്റെ ഇടയിലുള്ള ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. വർക്കൗട്ട് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് പ്രോട്ടീൻ പ്രോട്ടീൻ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ എഗ് വൈറ്റ് കഴിച്ചു. വൈകുന്നേരം ആയപ്പോൾ ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പർ ലിപ്പും പിരികമൊക്കെ ഒരുമാതിരി ആയായിരുന്നു. അപ്പോൾ ത്രെഡ് ചെയ്തു. അപ്പം ഞാൻ ഉടുത്ത് റെഡിയായിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയും പിന്നെ അവൻ്റെ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയും കൂടെയാണ്. അപ്പോൾ അവിടെ പോവാണ്. ഇന്നലെ തന്നെ ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ച് ഞാനും ചേച്ചിയും കൂടിയാണ് പോകുന്നത്. ചേച്ചി ജോലി കഴിഞ്ഞ് ഇപ്പം ഇറങ്ങും. അപ്പോൾ ചേച്ചിനെ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഇതാണ് എൻ്റെ ഡ്രസ്സ്, ഒരു ജംപ് സ്യൂട്ടാണ് കേട്ടോ. പോകുന്ന വഴി ചെറിയൊരു മഴ കിട്ടിയോണ്ട് ഞങ്ങളൊരു പെട്രോൾ പമ്പിൽ കയറി ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. ഏഴ് മണിക്കായിരുന്നു ഫംഗ്ഷൻ. ഞങ്ങൾ ഈ പെട്രോൾ പമ്പിൽ നിൽക്കുന്നത് തന്നെ ഒരു ഏഴര മണിക്കാണ്. അങ്ങനെ അവിടെ എത്തി. ഇതാണ് എൻ്റെ ഫ്രണ്ട്. ഞങ്ങൾ പ്ലസ് ടുവിൽ ഒരുമിച്ച് പഠിച്ചതാണ്. ഞങ്ങൾ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സാണ്. പക്ഷേ കുറേ നാളായിട്ട് കാണുവാണ് കേട്ടോ. എനിക്കെപ്പോഴും വർക്കൊക്കെ ഉള്ളതുകൊണ്ട് ഇവരെപ്പോൾ മീറ്റപ്പ് വെച്ചാലും എനിക്ക് പോകാൻ പറ്റാറില്ല. എനിക്ക് കേക്ക് കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ദേ അപ്പോൾ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്. ആൾ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. എല്ലാവരുടെ അടുത്തും പോകും. ഞാൻ ഇങ്ങനെ കൈ കാണിച്ച് അപ്പം തന്നെ എൻ്റെ അടുത്ത് വന്നു.
അങ്ങോട്ട് വേണം ഒരാൾ. നോക്കി നോക്കി.
എവിടെ പോയി എവിടെ പോയി? കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറേ നേരം ഞങ്ങൾ സംസാരിച്ചു. ഫ്രണ്ടും കൂടെ വരാനുണ്ടായിരുന്നേ. അപ്പോൾ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളൊരു ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്. നമ്മുടെ എറണാകുളത്തെ ഗവൺമെൻറ് ഗേൾസിലാണ് ഞാൻ പഠിച്ചത്, സൗത്തിലുള്ളത്. അപ്പോൾ ഞങ്ങളൊരു ഒത്തിരി ഗേൾസാണ് ഒരു ഗ്യാങ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും കല്യാണമൊക്കെ കഴിഞ്ഞ് ചിലർ പ്രഗ്നൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ ചിലർക്കൊക്കെ വരാൻ പറ്റിയില്ല, ചിലരൊക്കെ വന്നു, അങ്ങനെയായിരുന്നു. പിന്നെ ആളുടെ വീടെന്ന് വെച്ചാൽ നമ്മുടെ അരൂരില്ലേ, ആ നമ്മുടെ ഹൈവേൻ്റെ പണി നടക്കുന്ന ആ അവിടെയാണ് ആളുടെ വീട്. അപ്പോൾ അങ്ങോട്ട് എത്തിപ്പെടാനുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സൊക്കെ എത്തിയത് കുറച്ച് ലേറ്റ് ആയിട്ടാണ്. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ആരുടെ ഐഡിയ എന്ന് ഞാൻ ചോദിച്ചില്ല. ഫസ്റ്റ് മന്ത് സെക്കൻഡ് മന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് മോൻ്റെ ഓരോരോ സ്റ്റേജസ് ഇങ്ങനെ ഫോട്ടോസ് ആക്കി വെച്ചിട്ടുണ്ട്. നല്ല മെമ്മറി ആട്ടോ, കൊള്ളാം. അങ്ങനെ ദേ ഫുഡ് കഴിക്കാനായിട്ട് എടുത്ത് ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാൻ ഡയറ്റും കാര്യങ്ങളൊന്നും നോക്കിയില്ല, കഴിച്ചു. ഇതേ ഇതാണ് ഞാൻ വെയിറ്റ് ചെയ്ത് നിന്ന ആൾ, ആഷ്ന എന്നാട്ടോ ആളുടെ പേര്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചത് തന്നെയാണ്, ഒരുമിച്ച് ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിലെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴാണ് സമയം പോയത് ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. ഒമ്പതേ മുക്കാലായപ്പോഴാണ് ദൈവമേ തിരിച്ച് വീട്ടിൽ പോകണമല്ലോ, ഇവിടെ നിന്ന് ഒത്തിരി ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചത്. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പിന്നെ തിരിച്ച് വന്നപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായില്ല, ബ്ലോക്കും മഴയും അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് വേഗം വേഗം എത്താൻ പറ്റി. പക്ഷേ ആ റോഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെളിയും ഗട്ടറും, ഭയങ്കര സൂക്ഷിച്ച് ഓടിക്കണം കേട്ടോ നിങ്ങൾ ആ വഴിയാണ് പോകുന്നതെങ്കിൽ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി കുളിച്ച് ഇതേ കിടന്നുറങ്ങാൻ പോവാട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ ബൈ.